Guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cleaning വ്ളോഗാണ് കേട്ടോ. നമ്മുടെ റൂം ഭയങ്കര അൽക്കുലത്തായിട്ടാണ് കിടക്കുന്നത്. ഒതുക്കണം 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 എന്ന് വെച്ചിട്ടിരിക്കുന്നു. പക്ഷെ ഒതുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇന്നെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പം എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൂം ക്ലീൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് എണീച്ചിരുന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇതാ വാവ എണീച്ചത്. പിന്നെ ഫാനിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇതിൻ്റെ ഇടയിലൊരു സൗണ്ട് കയറി വരുന്നത്. അപ്പം ഞാൻ ഇവനൊന്ന് ഒതുക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ റൂമിൻ്റെ കോലം കിടക്കണത്. അത്രയ്ക്ക് അങ്ങോട്ട് കോളായിട്ടല്ലെങ്കിൽ പോലും എന്നാലും അവിടെ ഇവിടേക്കായിട്ടാണ് കേട്ടോ സാധനങ്ങൾ കിടക്കണത്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ വാവയുടെ സാധനങ്ങളൊക്കെ ഇരിക്കണ ഭാഗം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാവയുടെ ടോയ്സൊക്കെ ഇട്ടേക്കണ ഒരു ബാസ്ക്കറ്റാണ് കേട്ടോ. ഞങ്ങൾ നെസ്റ്റോയിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞത് ഒരു വേസ്റ്റ് ബിന്നാണ് കേട്ടോ. പക്ഷേ ഇതിന് ഭംഗി കണ്ടിട്ട് എനിക്കതിൽ വേസ്റ്റ് ഒന്നും ഇട്ടേക്കാൻ തോന്നിയില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാവയുടെ ടോയ് ഇടാൻ വേണ്ടി ഞാനൊരു പാത്രം തപ്പി നടക്കുമായിരുന്നു. അപ്പോഴാണ് ഇതെൻ്റെ കയ്യിൽ കിട്ടിയതും. അങ്ങനെ ഞാനത് പിന്നെ ടോയ് ഇടുന്ന ഒരു പാത്രമാക്കിയിട്ടാണ്. പിന്നെ ഈ ചെയർ വന്നിട്ട് വാവയ്ക്ക് പേരിടലിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇപ്പോൾ അവൻ ചെറുതായിട്ടൊക്കെ അത് ഇരുന്ന് തുടങ്ങി. എന്നാലും നമ്മളൊന്ന് പിടിക്കണം കേട്ടോ. പിന്നെ എന്തായാലും അവിടെയൊക്കെ ക്ലീൻ ആക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊട്ടിലൊക്കെ എടുത്ത് ഊരി മാറ്റുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതുമൊക്കെ പൊടിയാവുമല്ലോ. അടുത്ത സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനാലയാണ്. ജനലുമ്മ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള കുറേ അധികം സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ ജനലുമ്മ. അപ്പം ഞാൻ ജിഷ്ണേട്ടനോടും കൂടി ചോദിച്ചിട്ടാണ് എടുത്ത് മാറ്റണത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ എന്തെങ്കിലും കാണാണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ആളുടെ സ്വഭാവം പെട്ടെന്നാണ് കേട്ടോ മാറുക ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ വാവയും കിടന്ന് കിടികിടി അടിച്ചിട്ട് ജിഷ്ണേട്ടൻ വാവേനെയും കൊണ്ട് പുറത്ത് നടക്കാനായിട്ട് പോയിട്ടാ. അപ്പോൾ ആ ടൈമിൽ ഞാൻ പിന്നെ വേഗം തന്നെ ക്ലീൻ ആക്കാമെന്നും കൂടി വിചാരിച്ചു. ഞാനിത് സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കിയിരുന്നത്. അപ്പോൾ അത് അവരതിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വാവ എന്നെ കണ്ടപ്പോൾ പിന്നെ അവരിങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ജിഷ്ണേട്ടന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഏതോ ഒരു കാലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിലുള്ള സ്റ്റാൻഡൊക്കെ പൊട്ടി പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് പഴക്കമുള്ളതുകൊണ്ട് തന്നെ വിശ്വസിച്ചിട്ട് ചുമരുമ്മ വെക്കാനൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അത് ഗ്ലാസ് ആയിരുന്നതുകൊണ്ട് തന്നെ പൊട്ടി പോരുമോ എന്നുള്ളത്. പിന്നെ ഞാനിത് അതുപോലെ തന്നെ ഇതും ജിഷ്ണാൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ആളുടെ ഫോട്ടോ വരപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഫ്രെയിമൊക്കെ ഊരി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതൊക്കെ ജനലേമ തന്നെ വെച്ചു, കളയാൻ തോന്നിയില്ല. അതിൻ്റെ ഇടയിൽ പിന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ടൈമിൽ പിന്നെ അമ്മ വിളിക്കണ ടൈമാണ് കാലത്ത്. അങ്ങനെ അമ്മ വിളിച്ചു. പിന്നെ അമ്മയോട് സംസാരിക്കലും ക്ലീനിങ്ങും ഒരുമിച്ചായിട്ടാ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ തുടയ്ക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പിന്നെ അമ്മയുടെ ഫോണൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ മരം കയറാൻ പോയിട്ടാ. മരം കയറാൻ പോയതൊന്നുമല്ല, ഈ ജനലേടെ മുകളിൽ തുടയ്ക്കാൻ പോയതാണ്. അങ്ങനെ ഞാൻ പിന്നെ അവിടെയൊക്കെ തുടച്ചു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഈ ഗ്ലാസ് പൊട്ടിയിട്ടുള്ളതുകൊണ്ട് തന്നെ ആ ഗ്ലാസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചു. കാരണം പിന്നെ അത് കൈ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അത് കയ്യിലിരിപ്പായി കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ അത് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ കബോർഡും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതലും എപ്പോഴും കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ ജനലേമയ്ക്കാണ് കേട്ടോ പോവാറ്. അതുകൊണ്ട് തന്നെ ജനല എത്ര ഒതുക്കിയാലും ഒതുക്കാത്ത പോലെയാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഫ്രെയിമും പിന്നെ അതുപോലെ തന്നെ ഞാൻ ജിഷ്ണാന് ഒരു കപ്പും കൂടി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമായിട്ട് ഞാൻ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മണി പ്ലാന്റൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വെക്കാനുള്ള പാത്രമൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ പിന്നെ ആ മോഹം ഞാൻ വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ വാരി വലിച്ചിട്ടുണ്ടായിരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ആക്കിയിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ പിന്നെ എന്തൊക്കെയോ ആവശ്യമുള്ളത് കണ്ടപ്പോൾ പിന്നെ ഞാൻ അതും എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനൽ ഒതുക്കൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം അത് ഒതുക്കി, അങ്ങനെ ജനലേറെ അവിടെയൊക്കെ ഒതുക്കലും അതുപോലെ തന്നെ പൊടി തട്ടലും അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവിടെ ഞാൻ സെറ്റാക്കിയിട്ടാ. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചുമരിൻ്റെ മുകളിൽ മാറാമ്പലുള്ളത് കണ്ടത്. അപ്പോൾ പിന്നെ ഇഷ്ടയുടെ മോനെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നുള്ളതൊക്കെ മൂപ്പര് ചെയ്തു കേട്ടോ. മാറാലൊക്കെ തട്ടിത്തന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലമാരിയും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിക്ക് തന്നെ പൊടി പിടിച്ച പോലെ ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ അലമാര തുടയ്ക്കാൻ നിന്നു. പിന്നെ ഇത് പിന്നെ എൻ്റെയും ജിഷ്ണാൻ്റെയും കല്യാണ ഫോട്ടോ ഞാൻ ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അങ്ങനെ ഫോട്ടോസൊന്നും ഫ്രെയിം ചെയ്തിട്ടില്ല കേട്ടോ. ആകെ ഈ ഒരെണ്ണമാണ് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതും ഒക്കെ കൂടിയിട്ടൊന്ന് കാര്യമായിട്ട് തന്നെ തുടച്ച് വെച്ചു കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് വേറെ രീതിക്കാണ് സംഭവം, പക്ഷേ ഫ്രെയിം ചെയ്ത് വന്നപ്പോൾ അത് വേറെ രീതിയായി. അത് പോട്ടെ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ മൊത്തമായിട്ട് അടിച്ചു വാരാനും പിന്നെ അതുപോലെ തന്നെ തുടയ്ക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ നിറച്ച് പൊടിയുണ്ടായിരുന്നു മാറാമ്പല തട്ടിയതുകൊണ്ടും അങ്ങനെ. അപ്പോൾ ഏതോ ഒരു കാലത്ത് ജിഷ്ണേട്ടൻ കുടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പെപ്സിയുടെ കുപ്പി കണ്ടപ്പോൾ ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പെപ്സി അങ്ങനെ കുടിക്കില്ല, എനിക്ക് വലിയ താല്പര്യമില്ല, എന്നാലും ഇടയ്ക്ക് കുടിക്കുന്നല്ലാണ്ട്. അങ്ങനെ ഞാൻ പിന്നെ എല്ലാ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ ഇടയിൽ പിന്നെയും എനിക്കെന്തോ അളമാരിയുടെ മുകളിൽ പൊടിയുള്ള പോലെ തോന്നി. അപ്പോൾ ഞാനത് തുടയ്ക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ ഈ ഭാഗം ക്ലീൻ ചെയ്തിട്ട് പിന്നെ അടുത്ത സെഷനിലേക്ക് നിന്നു കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്. ഇവിടെ ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ അധികം പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓരോ ഷെൽഫും ഓരോ ആൾക്കാരുടെയെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വന്നിട്ട് ജിഷ്ണുവിൻ്റെയാണ്. അതിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും തിരിക്കാനും മറിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അതുപോലെ തന്നെ വെച്ചു കേട്ടോ. രണ്ടാമത്തെ ഷെൽഫിൽ വന്നിട്ട് വാവയുടെ സാധനങ്ങളായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനൊക്കെ കൂടിയിട്ടെടുത്ത് നിലത്തേക്കൊക്കെ വെച്ച് അത് ഫുള്ളായിട്ടൊക്കെ ഒന്ന് തുടച്ച് അത് സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ വലിപ്പ് എൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം സെറ്റായിട്ട് തന്നെ ഇരിക്കണത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വേറെ ഒന്നും എടുക്കാനും തിരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് വല്ല എന്തെങ്കിലും ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ടോ എന്ന് മാത്രമാണ് കേട്ടോ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ വീക്ക് അങ്ങോട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഈ ഷെൽഫുകളൊക്കെ അങ്ങനെ പൊടി തട്ടി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലുള്ള ക്ലീനിങ്ങിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കണതിൻ്റെ കൂടെ പിന്നെ ഈ ഭാഗം കൂടി ഒന്ന് വെറുതെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തേൽ അല്ല സോറി നാലാമത്തേൽ പിന്നെ വാവയുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റിൽ വന്നിട്ട് വാവയുടെ കുറച്ച് ടോയ്സാണ്. കുറച്ച് ടോയ്സ് ഞാൻ മാറ്റി വെക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും അവൻ സ്ഥിരമായിട്ട് കാണുന്ന ടോയ്സ് കാണുമ്പോൾ അവന് ഭയങ്കര ബോറടിയാണ്. പിന്നെ അവത് മൈൻഡേ വെക്കില്ല. അപ്പം ഞാൻ കുറച്ച് ടോയ്സൊക്കെ ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അത് വെക്കണ സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അൽക്കുലത്ത്. അപ്പോൾ അതൊക്കെ എടുത്ത് അതിൻ്റെ കറക്റ്റ് സ്ഥലത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മെഡിസിനാണ് കാൽസ്യത്തിൻ്റെ. പക്ഷെ ഞാനത് കഴിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. എനിക്ക് തോന്നുമ്പോൾ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അങ്ങനെ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഭയങ്കരമായിട്ട് നമ്മുടെ ചുമരിനോട് അടുപ്പിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് മാറ്റി പിടിച്ച് നോക്കാമെന്ന് വെറുതെ ആ അലമാരയുടെ ഒപ്പം തന്നെ ആക്കിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത് വാവയുടെ കൊട്ടയാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ വേറെ സൈഡിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും അവിടെ തന്നെ വെച്ചു. പിന്നെ ഈ ഒരു ടെഡീനെ അവിടെ വെച്ചു കേട്ടോ. ഈ ടെഡി എനിക്ക് ഇഷ്ടമാണ്, ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അതിൻ്റെ കോലം ഇപ്പോൾ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ എല്ലാ സെക്ഷനും ഞാൻ ക്ലീൻ ആക്കിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് മാറ്റാണ്ടായിരുന്നു, അത് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുപ്പിയൊക്കെ കണ്ടുപിടിച്ച് മണി പ്ലാന്റൊക്കെ പൊട്ടിച്ചിട്ട് ഈ ഷെൽഫിൻ്റെ മുകളിൽ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അതും വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാതും സെക്ഷനാക്കിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.